നമസ്കാരം. ചൈനീസ് സ്മാർട്ട് ഫോൺ നിർമ്മാതാക്കളായ വൺ പ്ലസിന്റെ ഫോൺ ഡിസ്പ്ലേകളിൽ പച്ചയും നീലയും അടക്കമുള്ള നിറങ്ങളിൽ വരകൾ പ്രത്യക്ഷപ്പെടുന്നത് അനവധി ഉപയോക്താക്കൾക്കുള്ള പരാതികളാണ്. ഇതിന് പരിഹാര മാർഗങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ് oneplus കമ്പനി എന്നാണ് ഇപ്പോൾ റിപ്പോർട്ട് വന്നിരിക്കുന്നത്. സൗകര്യങ്ങളിൽ മികച്ചതാണെങ്കിലും ഫോൺ ഡിസ്പ്ലേയിലെ പ്രശ്നങ്ങൾ oneplus നാളുകളായി ഉപയോക്താക്കളിൽ നിന്ന് നേരിടുന്ന വ്യാപക പരാതിയാണ്. ഉപയോഗിച്ച് കുറച്ചു നാളുകൾ കഴിയുമ്പോൾ സ്ക്രീനിൽ പച്ചയും നീലയും നിറങ്ങളിലുള്ള വരകൾ പ്രത്യക്ഷപ്പെടുന്നതാണ് സങ്കീർണമായ പ്രശ്നം. ഈ പ്രശ്നത്തിന് പരിഹാരം കാണാൻ ഒരുങ്ങുകയാണ് oneplus കമ്പനി. പുതിയ ഡിസ്പ്ലേ സാങ്കേതിക വിദ്യയ്ക്കായി oneplus ശ്രമങ്ങളിലാണ്. വൺ പ്ലസിന്റെ പുതിയ ഫ്ലാഗ്ഷിപ്പ് സ്മാർട്ട് ഫോണിൽ ഡിസ്പ്ലേ ടു കെ റെസൊല്യൂഷനോടുള്ള പാനൽ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. വൺ ട്വന്റി ഹെർട്സ് ആയിരിക്കും refresh rate. Four thousand five hundred nits peak brightness ഉറപ്പു നൽകുന്ന പ്രോ എക്സ് ഡി ആർ ഡിസ്പ്ലേ ആയിരിക്കും ഇനി മുതൽ oneplus ഫ്ലാഗ്ഷിപ്പിൽ വരുന്നത്. oneplus ഫോണുകൾക്ക് സംഭവിക്കുന്ന ഒരു ഹാർഡ്വെയർ പ്രശ്നമാണ് ഗ്രീൻ ലൈന്. അമോൾഡ് ഡിസ്പ്ലേയിലുള്ള ഫോണുകൾക്കാണ് ഈ തകരാറ് സംഭവിക്കുന്നത്. പലപ്പോഴും oneplus ഫോണുകൾ അപ്ഡേറ്റ് ചെയ്ത ഉടനെ സ്ക്രീനിൽ പല നിറങ്ങളിലുള്ള വരകൾ പ്രത്യക്ഷപ്പെടാറുണ്ട്. അപ്ഡേഷനുകൾ ഇല്ലാതെയും വരകൾ സംഭവിക്കാം. ഈ പ്രശ്നത്തിന് പരിഹാരമായി അമോൾഡ് ഡിസ്പ്ലേകളിൽ പുതിയ സുരക്ഷാ പാളി oneplus കൊണ്ടുവരും. ഇതിനു പുറമെ സ്ക്രീൻ സുരക്ഷ ഉറപ്പുവരുത്താൻ ലൈഫ് ടൈം വാറണ്ടി പദ്ധതി അമോൾഡ് ഡിസ്പ്ലേയിലുള്ള എല്ലാ ഫോണുകൾക്കും നൽകാനും oneplus തീരുമാനിച്ചിട്ടുണ്ട്. തങ്ങളുടെ സ്മാർട്ട് ഫോൺ ഡിസ്പ്ലേകളിൽ പുതിയ വി വി എക്സ് ലെയർ അവതരിപ്പിച്ചതായാണ് കമ്പനി ഇപ്പോൾ പറയുന്നത്. സ്ക്രീനിൽ പച്ചവരകൾ പ്രത്യക്ഷപ്പെടാനുള്ള സാധ്യത ഇതിലൂടെ കുറയുമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. എന്നാൽ നിലവിൽ നിർമ്മാണത്തിലുള്ള മോഡലുകളിൽ പുതിയ വി വി എക്സ് ലെയർ ഉണ്ടാകുമോ എന്ന് കമ്പനി വ്യക്തമാക്കിയിട്ടില്ല. അതോടൊപ്പം സ്ക്രീൻ സുരക്ഷ ഉറപ്പാക്കാൻ അമോൾഡ് ഡിസ്പ്ലേയിലുള്ള വൺ പ്ലസിന്റെ എല്ലാ ഫോണുകൾക്കും ലൈഫ് ടൈം വാറണ്ടി പദ്ധതി നൽകാനും oneplus തീരുമാനിച്ചിരിക്കുകയാണ്. തിരഞ്ഞെടുത്ത മോഡലുകളിൽ മാത്രമായിരുന്നു ഇതിനു മുമ്പ് കമ്പനി നോ കോസ്റ്റ് റിപ്പയർ വാഗ്ദാനം ചെയ്തിരുന്നത്. തങ്ങളുടെ സ്മാർട്ട് ഫോണുകളിൽ എൺപതിലധികം ടെസ്റ്റുകൾ നടത്തുന്നതായും കമ്പനി പറയുന്നുണ്ട്. പ്രൊജക്ട് സ്റ്റാർലൈറ്റ് എന്ന തങ്ങളുടെ പദ്ധതിക്ക് കീഴിൽ അടുത്ത മൂന്ന് വർഷത്തിനുള്ളിൽ ഇന്ത്യയിൽ ആറായിരം കോടി രൂപ നിക്ഷേപിക്കുമെന്നാണ് കമ്പനി പറയുന്നത്. രാജ്യത്തെ ഉപഭോക്തൃ സേവനം മെച്ചപ്പെടുത്താൻ പുതിയ സർവീസ് സെന്ററുകൾ സ്ഥാപിക്കുകയും തേർഡ് പാർട്ടി റിപ്പയർ സെന്ററുകൾ നൽകുന്ന സേവനങ്ങൾ മെച്ചപ്പെടുത്തുകയും ചെയ്യാനാണിത്. ഇന്ത്യയിലെ സർവീസ് സെന്ററുകളുടെ എണ്ണം അൻപത് ശതമാനം വർദ്ധിപ്പിക്കാൻ പദ്ധതിയിടുന്നതായി കമ്പനി പത്രക്കുറിപ്പിൽ അറിയിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ ആദ്യ പകുതിയോടെ ഇത് പൂർത്തിയാക്കുകയാണ് കമ്പനിയുടെ ലക്ഷ്യം. തങ്ങളുടെ ഏറ്റവും പുതിയ ഫ്ലാഗ്ഷിപ്പ് ഫോണായ oneplus തേർട്ടീൻ ജനുവരി ഇന്ത്യയിൽ അടക്കമുള്ള രാജ്യങ്ങളിൽ കമ്പനി അവതരിപ്പിക്കാനിരിക്കെയാണ് പുതിയ പ്രഖ്യാപനം. ഒക്ടോബറിലായിരുന്നു മൊബൈൽ ചൈനയിൽ ലോഞ്ച് ചെയ്തത്. One twenty hertz refresh rate support ചെയ്യുന്ന വൺ പോയിന്റ് എയ്റ്റ് ടു ഇഞ്ചിന്റെ ഡിസ്പ്ലേ ആണ് oneplus തേർട്ടീനിലുള്ളത്. ഹൺഡ്രഡ് വാട്ടിന്റെ സൂപ്പർ ഫാസ്റ്റ് ചാർജിംഗ് സപ്പോർട്ട് ചെയ്യുന്ന സിക്സ് തൗസൻഡ് എം എ എച്ചിന്റെ യമണ്ടൻ ബാറ്ററിയാണ് മൊബൈലിലുള്ളത്. ചൈനയിൽ മൊബൈലിന്റെ പ്രാരംഭ വില ഏകദേശം അൻപത്തി മൂവായിരം ഇന്ത്യൻ രൂപയാണ്. ഇതിന്റെ പുതിയ മോഡലിനായി ഏറെ കാത്തിരിപ്പിലാണ് മൊബൈൽ ആരാധകർ.